ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു അൽഫാം മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിന് മുമ്പ് മന്തി റൈസ് ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് ആൾക്കാരൊക്കെ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് അൽഫാം മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മന്തിയൊക്കെ നമുക്ക് തയ്യാറാക്കാനുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചിക്കൻ നന്നായിട്ട് നമുക്കതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോഴേക്ക് വെക്കാനായിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പട്ടയാണ്. കുറച്ച് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി, നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കമാണ് ഇതിൽ മെയിൻ ആവശ്യമായിട്ടുള്ളത്. അപ്പം ക്യാപ്സിക്കം അരിഞ്ഞതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ നിങ്ങൾക്ക് ചെറുതായിട്ട് അരിയണം, ഞാൻ കുറച്ച് വലുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് മാഗി ക്യൂബാണ്. അപ്പോൾ ഇതെന്തായാലും ഇതുണ്ടെങ്കിലേ ഒരു മന്തിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. വലിയ ഹെൽത്തി ഒന്നുമില്ല, എന്നാലും ഇതൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ മന്തി നന്നായിട്ട് റെഡി. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു 3 ഇത് കഷ്ണം എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് നന്നായിട്ട് നമുക്കൊന്ന് തിരുമ്മിയിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് പെർമിറ്റഡ് ഫുഡ് കളറാണ്. പക്ഷേ ഇത് വേണ്ടാത്തവർക്ക് നിങ്ങൾ ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഹെൽത്തി അല്ലല്ലോ. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഞാനൊരു 3/4 കപ്പ് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ എടുക്കരുത്, എപ്പോഴും നമ്മൾ വെജിറ്റബിൾ ഓയിൽ എടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമൊന്നും, കാരണം നമ്മുടെ മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം. ഇനി എല്ലാം കൂടി നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് തലേദിവസം തിരുമ്മി വെച്ചിട്ട് രാവിലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും നന്നായിട്ട് ഇരുന്നാലേ നന്നായിട്ട് ഇത് മസാലയൊക്കെ പിടിച്ച് കിട്ടും. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു 10-20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ഞാനതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ കളർ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ വീഡിയോയിൽ വന്നപ്പോഴാണ് ഇത്രയും കളർ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കരുത്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് നമ്മളൊരു 3 മണിക്കൂറോളം ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. ഇനി അതെടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താണ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 3 മണിക്കൂർ നമ്മളെന്തായാലും ഫ്രിഡ്ജിൽ ഞാൻ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഈ നമ്മളിനി വെള്ളം ഒന്നും ഒഴിക്കാതെ ഈ എണ്ണയിൽ കിടന്ന് തന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം നമുക്ക്. അപ്പോൾ നമുക്കത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇത് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതെന്തായാലും നന്നായിട്ട് ചിക്കനല്ലേ, ഇത് വേഗം വെന്ത് കിട്ടുന്ന സാധനമായതുകൊണ്ട് നമുക്കിത് തുറന്ന് നോക്കാം. അതെ, ഞാനിത് ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, നന്നായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. വീണ്ടും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കളർ ആവശ്യമില്ല, നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളതൊന്ന് സ്കിപ്പ് ചെയ്തോട്ടെ, കാരണം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കളർ ചേർക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ചേർക്കരുത്. അതെ, ഞാൻ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിൽ വേറെ മസാലയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് മൂടി വെച്ച് കുറച്ച് സമയം കൂടെ അത് എണ്ണയിൽ തന്നെ അതങ്ങനെ കിടക്കട്ടെ. ഇനി അത് എണ്ണയിൽ നമുക്ക് മാറ്റി വയ്ക്കാം.
അതിൽ നിന്ന് ഞാൻ ഓരോ പീസായിട്ട് എടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റി നമുക്ക് ആ മസാലയൊക്കെ അതിൽ തന്നെ കിടക്കും. അത് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ മാത്രം നമുക്കെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇതൊക്കെ നന്നായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു മസാല ചേർക്കണം. ഞാൻ അതിനായിട്ട് കുറച്ചൊരു അര ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതിൽ ഉപ്പുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാൻ ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ്. അത് ചേർത്ത് കൊടുക്കുക. സോസ് ചേർക്കുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് കിട്ടും. ഇനി കുറച്ച് ടൊമാറ്റോ സോസ് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മന്തി എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ അൽഫാം മന്തി ചെയ്യുമ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇനി സോയ സോസാണ്, അത് അതിലേക്ക് ചേർക്കാം. ഒരു സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഒറിഗാനോയാണ്, അതും അതിലേക്ക് ചേർക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒറിഗാനോ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അത് ചേർക്കേണ്ട, ഇത് രണ്ടും ചേർത്ത് മുളക് പൊടിയും കൂടെ ചേർത്താൽ മാത്രം മതിയാകും. ഇതെല്ലാം നന്നായിട്ട് ഞാനത് നന്നായിട്ടിത് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് മസാല പുരട്ടിയെടുക്കണം. മസാലയെല്ലാം നമ്മുടെ മുളക് പൊടിയും പിന്നെ സോസും ഒക്കെ കൂടെ ചേർത്തതാണ്. ഇനി നമുക്കതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വീട്ടിൽ ഓവൻ ഇല്ല എങ്കിൽ നമുക്കൊരു ദോശക്കല്ലിൻ്റെ പുറത്ത് കുറച്ച് എണ്ണ തേച്ചിട്ട് നമുക്കൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം. അങ്ങനെ ചെയ്തെടുത്താൽ മതി. ഓവൻ ഇല്ലാത്തവർക്ക്, ഓവൻ ഉള്ളവർക്കാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഞാനൊരു 200 പ്രീഹീറ്റ് ഇതിൽ പ്രീഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇതാക്കിയെടുക്കാം. ഇതെല്ലാം ഞാനെടുത്ത് ഇങ്ങനെ റെഡിയാക്കിയാലോ ആ ട്രെയിലോട്ട്, ബേക്കിംഗ് ട്രെയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഓവനൊക്കെ പ്രീഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു, കാരണം വെന്തതല്ലേ, എന്നാലും നമുക്കൊരു 15 മിനിറ്റോളം നമുക്കതിൽ വെച്ചൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. നമുക്ക് ഓവനില്ലെങ്കിൽ ദോശക്കല്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്താലും അത് ആ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിനുള്ള റൈസ് തയ്യാറാക്കണമല്ലോ. അതിനായിട്ട് ഞാനിവിടെ സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാനിവിടെ ഒരു 3 കപ്പോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അനുസരിച്ച് എടുക്കണം. ഇത് നല്ല വൈറ്റ് സെല്ല റൈസാണ്. സെല്ല റൈസ് അല്ലെങ്കിൽ ഞങ്ങളുടെ ബസുമതി അരിയില്ല, അതായാലും മതി. അപ്പോൾ ഞാൻ എന്നിട്ട് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് ഊറ്റിയാണ് എടുക്കുന്നത്, കാരണം ഇത് നല്ല പശയുള്ളതല്ലേ. അപ്പോൾ ഊറ്റിയെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി കുറച്ച് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കനാരങ്ങ കൂടെ ചേർത്ത് കൊടുക്കണം. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ ഉണക്കനാരങ്ങ ഇല്ലാത്ത കാരണം ഞാനതിട്ടില്ല. പിന്നെ കുറച്ച് ഏലക്കയാണ്, അത് ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ച് നമുക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ, ചോറ് ഒട്ടിപ്പിടിക്കരുതല്ലോ, അതിനായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് നേരത്തെ നമ്മളതിൽ ചെയ്തതിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി അത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് അതിലോട്ടിട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇടണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി അതിലോട്ടിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഉപ്പും എല്ലാം നല്ല പാകത്തിന് പിടിക്കണമല്ലോ. അപ്പം നമുക്കതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ അരി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അരി ഇനി നമുക്കത് ഊറ്റിയെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ചിക്കൻ തയ്യാറാക്കിയ പാത്രം എടുക്കുക. അതിലേക്ക് നമ്മുടെ ആ ഇതൊന്ന് ഗ്രേവി നമ്മൾ മാറ്റിയിട്ടില്ല, ഇനി അതിലോട്ടിട്ട് കൊടുക്കാം. റൈസ് നമുക്ക് അതിലോട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഫ്ലേവർ നമുക്ക് ചോറിന് കിട്ടാൻ വേണ്ടിയാണ് ആ എണ്ണയൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടെല്ലാം കൂടെ നമുക്കൊന്ന് ആ ഒരു ഫ്ലേവർ കിട്ടണമല്ലോ, അതിനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ചേർക്കാം. ഞാനിവിടെ കളർ ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളിതൊന്നും ചേർക്കണ്ട. ഇനി നമ്മളിതിനെ പിന്നെ ഗ്രില്ല് ചെയ്തില്ലേ, ആ ചിക്കൻ നന്നായിട്ട് ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് മാറ്റാം. ഇത് നന്നായിട്ട് റെഡി, നല്ലൊരു മണമൊക്കെ വരും. കാരണം ആ മസാല നല്ലൊരു ടേസ്റ്റാണ് ഈ സോസൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ. ഇനി ഞാൻ മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി കുറച്ച് പാലിൽ ഒന്ന് ചേർത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇത് കുഴപ്പമൊന്നുമില്ല, മഞ്ഞപ്പൊടിയല്ലേ. ഇനി ഞാൻ ചേർക്കുന്നത് റെഡ് കളറാണ്, അത് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇത് ഈ റെഡ് കളർ വേണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ റെഡിയാക്കി വെച്ച് ഗ്രില്ലാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസൊക്കെ നമുക്ക് ആ ചോറിലോൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് ചൂടാണ്, കാരണം ഓവനിൽ നിന്ന് എടുത്തതല്ലേ. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് അതിലോട്ട് തന്നെ ആ ചോറിൻ്റെ റൈസിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മന്തി തയ്യാറായി കഴിഞ്ഞു. ഇനി കുറച്ച് പരിപാടി കൂടെ ബാക്കിയുണ്ട്. ഇങ്ങനെ മന്തി വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക്. ഞാൻ വേറൊരു മന്തിയുടെ റെസിപ്പി ഇട്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അതിൽ ഞാനിങ്ങനെ ഗ്രില്ല് ചെയ്തെടുത്തില്ല, അല്ലാതെ തന്നെ ചെയ്തതാണ്. ഇനി നമുക്കൊന്ന് പച്ചമുളക്, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെക്കാം. അപ്പോൾ പച്ചമുളക് വയ്ക്കുമ്പോൾ അത് നമുക്ക് കടിക്കാൻ കിട്ടിയാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാൻ പുകയ്ക്കാനായിട്ട് കുറച്ച് എൻ്റെ കയ്യിൽ ഇത് കുറച്ച് ഇതാണ് ചിരട്ടയുടെ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അതിലോട്ട് വെച്ച് ഒന്ന് പുകയേറ്റുന്നുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാനുള്ള പാകത്തിനായിട്ടുണ്ട്. നമുക്കിതെല്ലാം മാറ്റി വെച്ചിട്ട് അതിലോട്ടൊന്നും വീണേക്കരുത്, നമ്മൾ വളരെ ശ്രദ്ധയോടെ എടുക്കണം, കരിയൊന്നും അതിലോട്ട് വീഴരുത്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേ നമ്മുടെ ചിക്കൻ പീസ് മാത്രം ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ റൈസ് നമുക്കെല്ലാം കൂടെ ഇളക്കിയിട്ട് വെച്ചോ, നമ്മൾ കഴിക്കാൻ സമയത്ത് എടുത്താൽ മതി. നിങ്ങൾ കളർ കണ്ട് പേടിക്കുകയൊന്നും വേണ്ട, ഇത് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ. നിങ്ങൾക്ക് കളർ വേണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കരുത്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മന്തി വീട്ടിൽ കഴിക്കണമെന്ന് തോന്നുന്നു, നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾ കളറൊന്നും ചേർക്കാതെ നിങ്ങൾ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി നോക്കും. ഇങ്ങനെ നല്ല ഈ കളർ ചേർക്കാതെ ബാക്കി എല്ലാ ചേരുവകളും ചേർത്ത് ഉണ്ടാക്കി നോക്കും. നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പ്ലേറ്റിലോട്ടൊക്കെ മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.